Hello everyone, welcome back to my channel. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, നമ്മളൊക്കെ സ്കിൻ കെയർ ചെയ്യുന്നവരാണ് അല്ലേ? അപ്പോൾ നമ്മുടെയൊക്കെ ഫേസിൽ ആക്റ്റീവായിട്ടുള്ള ആക്നെ ഉണ്ടെങ്കിൽ നമ്മൾ ചില പ്രൊഡക്റ്റുകളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും കൂടെ വേഴ്സൺ ആവും, മാറൂല, പകരം കുരുക്കളൊന്നും കൂടെ കൂടുകയാണ് ചെയ്യുക. അപ്പോൾ എന്തൊക്കെ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാലാണ് ഈ ആക്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ എന്തൊക്കെ പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യാൻ പാടില്ലാത്തത് എന്നതിനെക്കുറിച്ച് നമുക്കിന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാം. ഇതിൽ ആദ്യത്തേത് വൈറ്റമിൻ സി സെറം തന്നെയാണ്. നമ്മുടെയൊക്കെ ഫേസിൽ ആക്റ്റീവ് ആയിട്ടുള്ള ആക്നെ ഉണ്ടെങ്കിൽ ഒരിക്കലും വൈറ്റമിൻ സി സെറം യൂസ് ചെയ്യാൻ പാടില്ല. രണ്ടാമത്തത് നയാസിനമൈഡ് സെറമാണ്. മൂന്നാമത്തത് കോജിക് ആസിഡ് ബേസ് ചെയ്തിട്ടുള്ള സെറം. നാലാമത്തത് ഗ്ലൈക്കോലിക് ആസിഡ് ബേസ് ചെയ്തിട്ടുള്ള സെറംസോ ക്രീമോ. പിന്നത്തേത് ആൽഫ ആർബ്യൂട്ടിൻ, ട്രനാക്സാമിക് ആസിഡ് ഒക്കെ കണ്ടന്റ് ആയിട്ട് വരുന്ന പ്രൊഡക്റ്റുകളും സെറംസും ഒക്കെയാണ്. ഇതൊക്കെ നിങ്ങൾ ആക്റ്റീവ് ആയിട്ടുള്ള ആക്നെ മാറ്റാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ യൂസ് സ്റ്റോപ്പ് ചെയ്തോളൂ. പകരം ഇത് ആക്നെ വന്നിട്ട് പൊട്ടിപ്പോയിട്ടുള്ള ആക്നയുടെ മാർക്സുകൾ, ഡാർക്ക് സ്പോട്ട്സുകൾ, ഹൈപ്പർ പിഗ്മെന്റേഷൻ ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ആക്റ്റീവ് ആയിട്ടുള്ള ആക്നെ ട്രീറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യില്ല.
കൂടാതെ എൽ അസ്കോർബിക് ആസിഡ് ബേസ് ചെയ്തിട്ടുള്ള വൈറ്റമിൻ സി സെറവും നമ്മൾ ഈ ആക്റ്റീവ് ആയിട്ടുള്ള ആക്നയിൽ തേക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതും നമ്മുടെ ആക്നേനെ ഒന്നും കൂടെ വേഴ്സൺ ആക്കുകയാണ് ചെയ്യുക. ആക്നേനെ ഒരിക്കലും മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യില്ല. പകരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രൊഡക്റ്റുകളൊക്കെ ആക്നേന്റെ മാർക്സുകൾ, ഡാർക്ക് സ്പോട്ട്സ്, ഹൈപ്പർ പിഗ്മെന്റേഷൻ ഒക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. ആക്റ്റീവ് ആയിട്ടുള്ള ആക്നെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി ആക്റ്റീവ് ആയിട്ടുള്ള ആക്നെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കണ്ടന്റ് വരുന്ന പ്രോഡക്റ്റ് ആണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. ചിലർക്ക് നയാസിനമൈഡ് സെറം നമ്മുടെ ഫേസിലെ പിമ്പിൾസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ആക്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. അത് ചിലർക്ക് മാത്രമാണ് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ നയാസിനമൈഡ് സെറം നമ്മുടെ ഫേസിലുള്ള സെബത്തിന്റെ പ്രൊഡക്ഷനെ കുറയ്ക്കുകയാണ് ചെയ്യുക. അപ്പൊ സെബം പ്രൊഡക്ഷൻ കുറയുന്നത് വഴി ആക്നെ വരാതിരിക്കാൻ വേണ്ടിയിട്ടും അത് ഹെൽപ്പ് ചെയ്യും. പക്ഷെ അത് എല്ലാവർക്കും ഇല്ല, ചിലർക്ക് മാത്രമേ അങ്ങനെ ഉണ്ടാവുള്ളൂ. പകരം നയാസിനമൈഡ് സെറവും സാലിസിലിക് ആസിഡ് ബേസ് ആയിട്ടുള്ള സെറം കൂടെ കമ്പൈൻ ചെയ്തിട്ട് നമ്മൾ ഫേസിൽ തേച്ച് കഴിഞ്ഞാൽ അത് ആക്റ്റീവ് ആയിട്ടുള്ള ആക്നെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Salicylic acid, benzoyl peroxide, retinoids, adapalene. അഡാപ്പാലിന്റെ പ്രൊഡക്റ്റിന് prescription അത്യാവശ്യമായിട്ടുണ്ട്. അഡാപ്പാലിന്റെ ജെല്ല് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ salicylic acid, benzoyl peroxide, retinoids ഈ കണ്ടന്റുകളൊക്കെ വരുന്ന സെറംസും പ്രൊഡക്റ്റുകളൊക്കെ ആക്റ്റീവ് ആയിട്ടുള്ള ആക്നെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഞാൻ മുന്നേ പറഞ്ഞ സെറംസ് ഒക്കെ ആക്റ്റീവ് ആയിട്ടുള്ള ആക്നെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് യൂസ് സ്റ്റോപ്പ് ചെയ്തോളൂ. അത് ആക്റ്റീവ് ആയിട്ടുള്ള ആക്നെ അല്ലാണ്ട് acne marks, dark spots, hyper pigmentation ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ. Thanks for watching.